ഹലോ കൂട്ടുകാരെ, ഇന്നേ ഒരു സ്പെഷ്യൽ ഡേയാ. എന്താന്നല്ലേ, നമ്മുടെ ആൻഡപ്പന്റെ ഇഞ്ചക്ഷൻ കുത്താൻ പോവാണ് കൂട്ടുകാരെ. എനിക്ക് നല്ല ഹാപ്പി ആയിട്ടുള്ള ഡേ ആണ്. ആൻഡപ്പനും നല്ല സന്തോഷമൊക്കെ ഉണ്ട്. അവൻ അഞ്ച് വയസ്സിലത്തെ ഇഞ്ചക്ഷനാണ് എടുക്കാൻ പോണത്. അപ്പം അതെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ ഇവര്. ഞാൻ പോയില്ല കേട്ടോ, ഇവരാ ഇവനും മമ്മിയുമാണ് വണ്ടിയിൽ പോയത്. അപ്പൊ കുറച്ച് ദൂരമൊക്കെ ഉണ്ട് നമ്മുടെ ഹോസ്പിറ്റലിലേക്ക് ഇഞ്ചക്ഷൻ കുത്തണ അവിടേക്ക് പോവാൻ വേണ്ടിയിട്ട്. അപ്പം പോണ വീഡിയോ ആട്ടോ കൂട്ടുകാരെ ഇത്. പിന്നെ അതുപോലെ തന്നെ ആൻഡപ്പൻ എന്തൊക്കെയോ അവിടെ ഇരുന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദേ പോയിക്കൊണ്ടിരിക്കെ നമ്മൾ സ്ഥലത്തെത്തിട്ടോ. അപ്പൊ ആൻഡപ്പൻ തൊപ്പിയൊക്കെ ഊരി വെച്ച് ഇതാണ് നമ്മുടെ ഹോസ്പിറ്റൽ കേട്ടോ. അപ്പൊ ആൻഡപ്പൻ ദേ പോവാൻ പോവാണ് കേട്ടോ. ഇതുവരെയൊക്കെ ആൻഡപ്പൻ നല്ല ഹാപ്പി ആയിരുന്നു കേട്ടോ. അങ്ങനെ മമ്മിയും ഹെൽമെറ്റൊക്കെ വെച്ച് ഇതിങ്ങനെ അടയാൻ പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ഇരിക്കെ നമ്മുടെ ആൻഡപ്പൻ ദേ ഇഞ്ചക്ഷൻ എടുക്കുന്ന റൂമിൽ കയറി ഇഞ്ചക്ഷൻ കുത്താൻ റെഡി ആയിട്ട് ഇരിക്കുകയാണ്. അങ്ങനെ സിസ്റ്റേഴ്സ് ഇഞ്ചക്ഷൻ കുത്തി. അപ്പൊക്കെ ആൻഡപ്പൻ കഴിഞ്ഞു. ഇഞ്ചക്ഷൻ കുത്തി കഴിഞ്ഞിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ട് അവൻ കരഞ്ഞില്ല, അവൻ്റെ വേദനയൊക്കെ മാറി. ഇഞ്ചക്ഷൻ കുത്തുമ്പോൾ ഒരു വേദന ഉണ്ടാവില്ലേ ആ കുത്തണ സമയത്ത്, അത് മാത്രമേ അവൻ കരഞ്ഞുള്ളൂ കേട്ടോ. പിന്നെ അവൻ നല്ല മിടുക്കനായിട്ട് ഇരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ദേ അവൻ പഞ്ഞി കാലുമിങ്ങനെ മുറുക്കി പിടിച്ചിട്ട് ഇങ്ങനെ വരിക കേട്ടോ, നടന്ന് വരികയാണ്. അപ്പം മമ്മി എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ അവിടെ. ഈ ആൻഡപ്പനാണെങ്കിൽ ഈ ഇഞ്ചക്ഷൻ കുത്തിയത് മാറാണ്ടിരുന്നിട്ട് ഇങ്ങനെ മോങ്ങിക്കൊണ്ടിരിക്കുക കേട്ടോ. മോങ്ങലല്ല, ഇങ്ങനെ വെറുതെ അങ്ങനെ വെറുതെ കഴിയാട്ടോ. വേദനയുണ്ട്, ഞാനൊക്കെ ഇതിനേക്കാട്ടും കരയുമായിരുന്നു. ഇപ്പോഴത്തെ ഇഞ്ചക്ഷനൊന്നും കൂട്ടുകാരെ അത്ര വേദനയൊന്നും ഇല്ല കേട്ടോ. ഇപ്പം ഇഞ്ചക്ഷൻ കുത്താൻ പോണവരൊക്കെ ഉണ്ടെങ്കിൽ ഒരു വേദനയും ഇല്ല കേട്ടോ. അപ്പം എല്ലാവരും കരയാണ്ട് പോവാട്ടോ. അപ്പം അതെ, ആൻഡപ്പൻ ഇഞ്ചക്ഷൻ കുത്തിയ ഒരു എഫക്റ്റ് മാറണ വരെ കരഞ്ഞിട്ടുള്ളൂ. പിന്നെ ആൻഡപ്പൻ കരഞ്ഞിട്ടില്ല. പിന്നെ ആൻഡപ്പൻ എന്തൊക്കെയോ പറഞ്ഞ് കരച്ചിൽ നിർത്താനൊക്കെ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. അവൻ വേദന കാരണം അവന് പറ്റുന്നില്ല. അപ്പം ഇത് മുറുക്കി പിടിച്ച് വീട്ടിലൊക്കെ വന്നപ്പോൾ അവൻ നല്ല എനർജറ്റിക് ആയിരുന്നു കേട്ടോ കൂട്ടുകാരെ. അപ്പം ഇവൻ ഇങ്ങനെ ഇരിക്കുകയാണ്. ജോജി ചേട്ടനുണ്ട് ഇവൻ്റെ കൂടെ, ഇവൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്. ഫ്രണ്ടൊന്നുമല്ല കേട്ടോ, ഞങ്ങളുടെ വല്യമ്മയുടെ രണ്ടാമത്തെ മോനാണ്.
ആ അപ്പോൾ ആ ചേട്ടന് ഇവന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ചേട്ടനെ കൊണ്ടുപോയേട്ടോ. ജോജു എന്നാ വിളിക്കുക. അങ്ങനെ ദേ മ- വേദന മാറാൻ വേണ്ടിയിട്ട് ഇവനെ പാർക്കിൽ കൊണ്ടുപോയി ഊഞ്ഞാലാട്ടിച്ചു. ദേ ജോജു പോയിട്ട് ഊഞ്ഞാൽ നിർത്തി കൊടുത്തു കേട്ടോ. പിന്നെ അവൻ ഇറങ്ങി അവൻ്റെ എല്ലാ വേദനയൊക്കെ മാറി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. ടാറ്റാ.